ചായക്കടയിൽ ചായ കുടിക്കാൻ വന്നതാണ്. ഇതൊരു സാധാ ഷീറ്റിട്ട കടയാണ് ഇത് കേട്ടോ. പക്ഷേ ഇവിടെ നിന്നുള്ള വ്യൂ നോക്കിക്കോ, ഒരു രക്ഷയില്ലാത്ത വ്യൂ. ഞങ്ങളുടെ വീട് ദോ ആ ഏരിയയിലാണ്. ഞങ്ങളുടെ വീട് ആ ഏരിയയിലാണ്. ആ ബ്രൗൺ കളർ വീടിന്റെ ബാക്കിൽ നടക്കാനുള്ള ദൂരമുള്ളൂ. ഇതേ നമ്മുടെ വണ്ടി അവിടെ കിടക്കുന്നുണ്ട്.
നല്ല തണുപ്പൊക്കെ ഇവിടെ. അയ്യോ, ഇച്ചിരി വെയിൽ വന്നിരുന്നെങ്കി എന്തൊരു സുഖമായിരുന്നല്ലേ.
ഓ, ഇതവിടെ പോത്ത്, പോത്തുകൾ ഇങ്ങനെ ഇതാക്കണ്, മേയണ്. ആ പോത്ത് തന്നെ, കാട്ടുപോത്തല്ല.
സൂം ചെയ്ത്
ആ സൂം ചെയ്ത് കാണിച്ച്. ആ ലാൻഡ് വിൽപ്പനയ്ക്കുന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, എന്താണെന്നറിയില്ല.
നമ്മളിങ്ങനെ കിടുകിടാ ഇറക്കി. നല്ല തണുത്ത കാറ്റടിക്കുന്നു ഇവിടെ. താഴെ ഇരുന്നിട്ടും നമുക്ക് ഹായ്,
ഫ്ലവർ ഹായ്, അങ്ങനെയാണോ പേര്?
താഴെയും സീറ്റിംഗ് ഉണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് ഇങ്ങനെ മുകളിലിരിക്കാൻ ഇഷ്ടം. നല്ല ഭംഗിയല്ലേ? നിങ്ങൾ ഈ കാഴ്ച കാണിച്ചു തരാനായിട്ടല്ലേ രസം. ഓ ഭയങ്കര എന്താ പറയാ വ്യൂ ആണ് കേട്ടോ ഇവിടെ നിന്ന്. അതും ചായ കുടിക്കാനായിട്ട്.
ഇവിടെ കുറച്ചൊരു ചായ കുടിച്ച് പോയിട്ടുണ്ട്. ടേബിളൊക്കെ ഒന്നും വൃത്തിയാക്കിയിട്ടില്ല. ബൈക്കേഴ്സൊക്കെ സ്ഥിരം വന്ന സ്ഥലമാട്ടോ ഇവിടെ. ഇത് ലൗഡേൽ ജംഗ്ഷനാണ്. നമ്മുടെ മോഹൻലാലിന്റെ വീട് ഇത് ഈ വഴിക്കാണ് പോണത്. ഈ വഴിക്ക് അങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ആ കാടൊന്ന് കയറി കഴിഞ്ഞാൽ മോഹൻലാലിന്റെ വീടായി. കാടിൻ്റെ ഉള്ളിലാണ് മോഹൻലാലിന്റെ വീട്. ഇത് ലൗഡേൽ ജംഗ്ഷൻ എന്ന് പറയും. ഇത്രയും ഇത് അവിടുന്ന് കാട് തുടങ്ങും. ഈ വഴി കൂടെ പോയി കഴിഞ്ഞാൽ ലൗഡേൽ റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങനെ എത്തും. നല്ല സ്ഥലമാണ്. ഇപ്പൊ ഇവിടെ കൺസ്ട്രക്ഷൻ അലോ അല്ലാത്തതുകൊണ്ടാന്നുകൊണ്ട് ഇവിടെ വർക്ക്ഷോപ്പൊക്കെ ഇട്ട് വെച്ചേക്കണ. കാരണം ടെമ്പററി അല്ല അല്ല ടാൻ ടീ എന്ന് പറഞ്ഞ ഷോപ്പില്ല.
ആരെങ്കിലും വന്നാ
ആ വന്നു, ദേ ബസ് വരുന്നു. കമന്റ് ചോദിക്കാം.
ആക്ച്വലി ഉണ്ടല്ലോ, ഊട്ടിയിൽ വന്നാ പലരും ഇങ്ങനത്തെ കുറെ സ്ഥലങ്ങളൊന്നും എക്സ്പ്ലോർ ചെയ്യുന്നില്ല. Just botanical garden, boat house വന്നിട്ട് അങ്ങോട്ട് പോവാണ്. പക്ഷെ ഊട്ടിയിൽ ഇങ്ങനത്തെ കുറേ ഭയങ്കര രസമുള്ള സ്ഥലങ്ങളുണ്ട് കേട്ടോ. എസ്പെഷ്യലി ലവ്ഡേല്. ലവ്ഡേല് ഒരു രക്ഷയില്ല കാണാനായിട്ട് കണ്ടാ.
ദേ ബസ് പോണ റൂട്ടാണ്. ഓർഡിനറി
ആ റൂട്ടൊക്കെ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ കാണാം. ആക്ച്വലി ഉണ്ടല്ലോ, ഇവിടെ നിൽക്കുമ്പോ നമ്മൾ വിചാരിക്കും നേരെ അങ്ങോട്ട് പറക്കാന്ന്. പക്ഷെ ഭയങ്കര ദൂരാട്ടോ. അറിയാം.
അവിടെ ഇരുന്നോ?
വാ, ഞാൻ പറയാം.
ഇതാ
Is it cold? Okay, Vasu, tell them what have why have you come here?
മൂന്ന് ഡിഫറെന്റ് ടൈപ്പ് ചെയറുകളൊക്കെ ഉണ്ട് ഇവിടെ.
Why are you?
No no what you want to eat Pathu today?
ഇതാ
What you want to eat?
I like to eat some French fries.
Look here, okay?
I like to eat some French fries.
പാത്തുവിൻ്റെ സ്ഥിരം ഫ്രഞ്ച് ഫ്രൈ സ്പോട്ടാണ് കേട്ടത്. ഹായ്, നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. നിങ്ങൾ ഊട്ടിക്ക് വരികയാണെങ്കിൽ ഇവിടെ എന്തായാലും വരണം. ലവ്ഡേൽ ജംഗ്ഷൻ. ഞങ്ങൾ വിളിച്ചാൽ മതി, ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ലൊക്കേഷൻ ഏതാണ്. സാധാ ഒരു ചായക്കട കേട്ടാ. അല്ലേ പാത്തു?
Alamak.
അല്ലേ പാത്തു?
Alamak.
ഉം.
ടാന്റീന്ന് അടിച്ചാൽ മതി.
ആ ടാൻ ടീ ഔട്ട്ലെറ്റ് ആണിത്.
ലവ് ജംഗ്ഷൻ മാപ്പില്.
ഉം. സുപ്രിയ ശ്രീകേഷ് പാത്തുട്ടി. പിന്നെ കുറേ പേര് ചോദിച്ചു. Hi, say hi, hi Supriya ചേച്ചി.
Hi, Subrachi.
സുപ്രിയായി പോയി. ഇവിടെ ഉണ്ടല്ലോ. എന്നിട്ടോ ഞാൻ പറയാം അങ്ങനെ, ഓ ആ you look good Pathu.
Oh.
ആ ആ
ആ തിരക്കിനെ കുറിച്ച് പറഞ്ഞു, ഇന്നലെ ഫുള്ളായിരുന്നു.
Oh.
നമ്മ ആ ഇവിടെ ഇപ്പോ ഊട്ടിയിൽ ഇപ്പോ രണ്ടു ദിവസമായിട്ട് രണ്ടു ദിവസമായിട്ട് മുടക്കല്ലേ ഇൻഡിപെൻഡൻസ് ഡേ, പിന്നെ ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയാണ്. കേരളം ഒഴിച്ച് ബാക്കി എല്ലാ സ്ഥലത്തും അതിൻ്റെതായിട്ടുള്ള നല്ല തിരക്കുണ്ട് ഞങ്ങളുടെ കോട്ടേജസിലൊക്കെ. അപ്പോൾ ഊട്ടിയിൽ ടൗണിലും നല്ല തിരക്കാണ്ടോ. അപ്പോൾ ഇവിടെ റൂംസ് ഒക്കെ കിട്ടാൻ ഇച്ചിരി പാടായിരിക്കും.
Really cute.
അപ്പോൾ ഇങ്ങനെ ഹോളിഡേ ഉള്ള ദിവസമൊക്കെ നിങ്ങൾ പ്രീ ബുക്ക്, നേരത്തെ കൂട്ടി ബുക്ക് ചെയ്തിട്ട് വരണം കേട്ടോ. പിന്നെ അത് മാത്രമല്ല, പിന്നെ എന്നിട്ട് ഞാൻ പറയാൻ വന്നത്, ആ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, എപ്പോഴും ചോദിക്കുന്ന കാര്യമാണ് ഊട്ടിയിലത്തെ ക്ലൈമറ്റ് എങ്ങനെ, തണുപ്പുണ്ടോന്ന്. ഊട്ടിയിൽ തണുപ്പില്ലാത്ത സമയം എനിക്കറിയാൻ പാടില്ല. ഞാൻ ഞങ്ങളിപ്പോൾ വന്നിട്ട് ഇവിടെ ഒരു കൊല്ലമായി, കണ്ടിന്യൂസ് ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് തണുപ്പുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ നല്ല തണുപ്പുണ്ട്. ദേ മുകളില് മഞ്ഞൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, എൻ്റെ പിന്നിലാ മഞ്ഞൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഓ നോക്കിയടാ, എടാ നോക്കടാ, അല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്പോട്ട്, എന്ത് രസം കാണാനായിട്ട്.
ആ മഞ്ഞിറങ്ങിയിട്ടുണ്ട് കോട.
നോക്കിയടാ, നല്ല രസമുണ്ട് കേട്ടോ. ഉം. നിങ്ങൾ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യണം ഊട്ടി. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാം.
പിന്നെ എല്ലാരും പറയുന്നുണ്ട് ഊട്ടി എക്സ് എക്സ്പെൻസീവ് ആണെന്ന് പറയും.
ഓ
എല്ലാരും പറയുന്നുണ്ട് ഊട്ടി എക്സ്പെൻസീവ് ആണ്. ശരിക്കും മുൻകൂട്ടി പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ഊട്ടി എക്സ്പെൻസീവ് ഒന്നല്ല. ഇപ്പൊ ഞങ്ങൾ കൊടുക്കുന്ന ഹോം സ്റ്റേ റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേർക്ക് ആയിരം രൂപ, അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ പെർ ഹെഡ് ആണ്. പക്ഷെ അത് നോർമൽ ഡേയ്സിലാണ്. ഇതേപോലെ വീക്കെൻഡ്, പബ്ലിക് ഹോളിഡേ അല്ലെങ്കിൽ വെള്ളി ശനി ഞായർ നമുക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി വരിക. പിന്നെ പല റേറ്റ് കുറവുള്ള ഹോട്ടലുകളുണ്ട്. ഇപ്പം നൂറ് രൂപയ്ക്കൊക്കെ ബിരിയാണി കിട്ടുന്ന ഹോട്ടലുണ്ട്. അപ്പൊ അതൊക്കെ നോക്കിയിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സ്പെൻസ് കുറയ്ക്കാൻ പറ്റും.
അത്
ഇപ്പോൾ ബസ്സിൽ ഇറങ്ങുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പോൾ ബസ്സിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല, നല്ല റേറ്റ് കുറവാണ്. ബസ് ട്രെയിനിന് വന്നിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് എട്ട് പേര് ട്രെയിനിൽ വന്നിട്ടുണ്ട്. സെക്രട്ടേറിയറ്റിൽ വർക്ക് ചെയ്യണ. അങ്ങനെ കുഴപ്പമില്ല.
ആർക്കും ചോദിക്കാനില്ലേ? ആണോ? നേരത്തെ ആ ഇങ്ങനെയാവുമ്പോ കമന്റ്സ് ഒന്നും വരുന്നില്ല. Hi Mubashira, hi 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 Supriya, hi flower, hi. Actually ഇങ്ങനെ പിടിക്കുമ്പോൾ പ്രത്യേകിച്ച് ആരും വരാറില്ല ഞങ്ങളുടെ ചാറ്റിൽ. എന്തൊക്കെയായാലും നിങ്ങൾ പുതിയ പുതിയ സ്ഥലങ്ങൾ കാണിക്കാൻ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ടാണ് ഈ ഇടയ്ക്കിടയ്ക്ക് ലൈവ് വരുന്നത്. പിന്നെ കഴിഞ്ഞ രണ്ട് ദിവസമായി, കഴിഞ്ഞ ഇന്നലെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് വരാൻ പറ്റാഞ്ഞത് ലൈവ്. പിന്നെ നാളെ ഏതെങ്കിലും വെറൈറ്റി സ്ഥലങ്ങൾ വീണ്ടും ഊട്ടി ഊട്ടിയിലത്തെ തന്നെ അടിപൊളി സ്ഥലങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
നാളെ എവിടെയെങ്കിലും വെറൈറ്റി സ്ഥലത്ത് പോകാം. കൂനൂര് പോയാൽ കൊള്ളാം തന്നെ.
അപ്പൊ എന്താ പറയാ, ഊട്ടി വിസിറ്റ് ചെയ്യാത്തവര് എന്തായാലും വിസിറ്റ് ചെയ്യാ. ഇവിടെ എപ്പോഴും തണുപ്പ് തന്നെയാണ് കേട്ടോ. ഇവിടെ അങ്ങനെ തണുപ്പില്ലാത്ത അവസ്ഥയില്ല അല്ലെ?
അതെ
നമ്മളെല്ലാ ഏഹ്, മാസവും താമസിച്ചിട്ടില്ലേ?
അതെ.
അങ്ങനെ ദാ ഇവിടെ ദേ ഒരു ബൈക്കറേട്ടൻ വന്നിട്ടുണ്ട്. ആ, അങ്ങനെ അങ്ങനെ ഇവിടെ പിന്നെ എന്താ പറയാ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. ഈ കണ്ട ആ ഒരു എടി ഞാൻ മറ്റേ എണ്ണം ചെയ്യട്ടെ, മറ്റേ എണ്ണം.
അല്ല, ഇപ്പൊ ഇത് വെച്ച് പോട്ടെ, ബാക്കി നമുക്ക് ഇപ്പൊ ആൾക്കാർ തിരക്കിലാവില്ല.
ആ ഓക്കെ.
ഇന്ന് നാല് മണിയിലായിട്ടില്ലേ?
ഓ അങ്ങനെയാണ്. നിങ്ങൾ തിരക്കിലാവൂലേ? ഞങ്ങൾ തിരക്കിലേ അല്ല. അതുകൊണ്ടാണ് ഞങ്ങളുടെ തിരക്കൊക്കെ കഴിഞ്ഞു, രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഞങ്ങളിപ്പോ ആക്ച്വലി ഇന്നിപ്പോ പണിന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് നേരെ ആ, എന്താ പറയുക, ഇവിടുന്ന് ഫ്രഞ്ച് ഫ്രൈസും ചായയൊക്കെ കുടിച്ചിട്ട് ഈ ക്ലൈമറ്റിൽ നല്ല ചൂട് ചായ ഞങ്ങൾ തിളച്ച വെള്ളമൊക്കെ ആട്ടോ കുടിക്കുന്നത്. എന്താന്ന് പറഞ്ഞാൽ തിളച്ച വെള്ളം കുടിക്കുമ്പോൾ നല്ല സുഖമുണ്ട് കേട്ടോ. അപ്പൊ തിളച്ച വെള്ളമൊക്കെ ആ, അപ്പൊ ചൂട് ചായയും ഫ്രഞ്ച് ഫ്രൈസും കഴിച്ചിട്ട് വേണം മാർക്കറ്റിൽ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട്. എൻ്റെ കുറച്ച് കുക്കിംഗ് എക്സ്പെരിമെന്റ്സ് ചെയ്യണം. അങ്ങനെ അങ്ങനെ അങ്ങനെ. ഉം, പിന്നെന്താ, ഏ, പിന്നെ ഈ വ്യൂ ഭക്ഷണം കഴിക്കാനൊരു സുഖം, അത്ര തന്നെ. ആ പിന്നെ എന്താണ് ഊട്ടി വിശേഷം? ആ ഊട്ടി വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളു. പിന്നെ നിങ്ങളുടെയൊക്കെ ഇൻഡിപെൻഡൻസ് ഡേ എങ്ങനെയുണ്ടായിരുന്നു? എല്ലാവരും ആഘോഷിച്ചോ സ്കൂൾസിലും കോളേജസിലൊക്കെ? പാത്തുട്ടീനെ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായല്ലോ. അങ്ങനെ ഇൻഡിപെൻഡൻസ് ഡേയും ശ്രീകൃഷ്ണ ജയന്തിയും ഒക്കെ കൂടി ആഘോഷിച്ച് എനിക്കാകെ വയ്യാണ്ടായി.
Oh, I can't wait.
തണുത്തിട്ടേ കൈയൊക്കെ ഉണ്ടല്ലോ മരവിച്ച് പോവാ നമുക്ക്.
ഫ്രഞ്ച് ഫ്രൈസിന്റെ സ്മെല്ല് വന്നപ്പോ
What happen?
Yummy.
അവൾക്ക് ഫ്രഞ്ച് ഫ്രൈസിന്റെ സ്മെല്ല് വരുന്നെന്ന്.
Fry.
പാത്തു ചാടല്ലേ, ശബ്ദം കേൾക്കണുണ്ടാ?
Okay. Can, can you share with daddy?
ആ
നടക്കുമ്പോ സൗണ്ട് ഒക്കെ കേൾക്കും.
ആ അത് ഷീറ്റിട്ടതല്ലേ.
ഷീറ്റിട്ടല്ലേ?
Daddy smell.
ഇവിടുത്തെ കണ്ട ടേബിളും ചെയർസൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. ഫോട്ടോഷൂട്ടിന് പറ്റിയ സ്ഥലമാണത് അല്ല ഏട്ടാ?
അതെ അതെ.
പിന്നെ ഞാൻ താഴ്ഭാഗം ഒന്ന് കാണിച്ചിട്ട് തരാം. എന്താക്കിയാലും ഒരാൾ മുന്നിൽ.
ആ, പോയിട്ട് വാ.
ആ മാറി മാറി മാറി. ദേ ഇങ്ങനെയാണ്. അതല്ല ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഓറിയന്റേഷൻ മാറ്റാൻ പറ്റില്ല?
അങ്ങനെ വന്ന് കഴിഞ്ഞാ ഇങ്ങനെ വരുന്നു. ഇപ്പൊ കമന്റ്സ് കാണാൻ പറ്റും ഇങ്ങനെ അടിയിൽ. മാറ്റാൻ പറ്റില്ല.
ഓറിയന്റേഷൻ ആ ആ ഓ ഷിറ്റ്. ഈ
ഓ, നോർമൽ പോലെ സ്പൈസി ആണ് നോർമൽ.
പ്ലെയിൻ പോലാത്താ, പ്ലെയിൻ മസാല. ആ ആ ആ ആ, എടാ നീ ഒന്ന് പോയി പറഞ്ഞേ എന്നാ.
ആ,
ഇതിന്റെ താഴ്ഭാഗത്ത് ഇരിക്കാനുള്ള സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ. അത് ഞാൻ കുറച്ച് കഴിയുമ്പോൾ കാണിച്ചു തരാം. ഹായ് സോണിക് അത് കമ്മിയാ. See see sister will bring it for you. ആ അങ്ങനെ ഹായ് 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 ഹായ്. എനിക്ക് മെസ്സേജസ് ഒന്നും കിട്ടണില്ല, അതാണ് എനിക്ക് എനിക്ക് ഉണ്ടല്ലോ ഈ വേർട്ടിക്കൽ ഹൊറിസോണ്ടലായിട്ട് അത് എനിക്ക് ഹൊറിസോണ്ടലായിട്ട് ഇങ്ങനെ കാണിക്കുമ്പോഴേ എനിക്ക് മെസ്സേജസ് ഒന്നും കിട്ടണില്ല.
ആ
ഇങ്ങനെയാവുമ്പോൾ എനിക്ക് മെസ്സേജസ് മീൻസ് ഇങ്ങനെ വെക്കുമ്പോഴേ മെസ്സേജസ് കിട്ടുന്നുണ്ട്, ഇങ്ങനെയാവുമ്പോൾ കിട്ടണില്ല, അതാണ് പ്രശ്നം.
ആ അതെ അതെ. അല്ല, അത് നമ്മള് പന്ത്രണ്ട് മണി ആകുമല്ലോ. ഇത് എന്താ?
പിന്നെ അപ്പൊ ഞാൻ എന്താ പറയണ്ടത് എനിക്കറിഞ്ഞൂടാ. പിന്നെ ഇത് നല്ലൊരു സ്ക്രീനിങ് സ്പോട്ടാണ്, ഞങ്ങൾ ഇത് കാണിക്കാൻ വേണ്ടി വന്നതാണ് ഇവിടെ.
അത് രണ്ടും നമുക്ക് പറഞ്ഞുതരാം.
പിന്നെ നല്ല തണുപ്പ് വരുമ്പോഴും ഞങ്ങളിവിടെ വരാറുണ്ട് കേട്ടോ.
പെട്ടെന്ന് പറയാൻ പോകുമ്പോ.
Namitha Rajan hi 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 hi. എന്താ പറയുക, നല്ല റൊമാൻറ്റിക് അറ്റ്മോസ്ഫിയറാ.
ആ
മഞ്ഞ് ഈ സമയമാകുമ്പോഴേക്കും ആ ചുമയുണ്ട്. ഞങ്ങൾ മൂന്ന് പേർക്കും അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ചുമയുണ്ട് കേട്ടോ. പിന്നെ ഈ സമയമാകുമ്പോഴേക്കും മഞ്ഞിറങ്ങും.
ആ വൈ
പിന്നെ കുറച്ചും കൂടി കഴിഞ്ഞാൽ നല്ല ഇത് വരും കേട്ടോ, നല്ല തണുപ്പ് വരും. സ്വെറ്റർ ഇതിന് രണ്ട് ലെയർ സ്വെറ്ററൊക്കെ വേണം. ഞങ്ങൾക്ക് ഇത്രയും തണുപ്പ് തോന്നി, ഇവിടെ വരുന്ന ഗസ്റ്റിന് ഇതിൽ കൂടുതൽ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ആ
അത് ഞങ്ങൾക്കറിയാം, because ഞങ്ങൾ കോട്ടേജസ് നടത്തുന്നതുകൊണ്ടേ. അപ്പോൾ ഗസ്റ്റ് പറയുമല്ലോ ഓരോ കാര്യങ്ങൾ. ഈ മെസ്സേജ് റിട്രാക്റ്റഡ് എന്ന് പറഞ്ഞിട്ട് ഈ നമിത രാജന്റെ മെസ്സേജ് വരുന്നത് കേട്ടോ, അതെന്തുകൊണ്ടാന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അതൊന്നും പ്രശ്നമില്ല, നമുക്കതൊന്ന് പറയാം, എനിക്ക് പറയാം. പന്ത്രണ്ട് ടു പന്ത്രണ്ടര, പന്ത്രണ്ട് പന്ത്രണ്ട് മണിക്ക് പന്ത്രണ്ട് മണി
ഓക്കെ, പിന്നെ
രണ്ട് ആ വലുതല്ലേ?
ആ
ആ ആ ആ രീതിയിൽ പറയാം. ഉം. ആ അത് വ്യക്തമായിട്ട് പറയാം, അത് വ്യക്തമായിട്ട് പറയാം.
അങ്ങനെ അങ്ങനെ അങ്ങനെ
സാധനങ്ങൾ എടുത്തിട്ട് കറങ്ങാൻ പോയിട്ട് ഉച്ചയ്ക്ക് വന്നോളാം.
ആരുമില്ലല്ലോ ആക്ച്വലി, ആരുമില്ല.
പ്ലാൻ തുടങ്ങിയിട്ട് ആ രീതിയിൽ പോവാം.
അങ്ങനെ ആക്കുമ്പോഴാ ഒരാളും ഉണ്ടാവില്ല.
ബുദ്ധിമുട്ടാണ്.
അത് ആ
അതെ അതെ. ഉം ആ രീതിയിൽ പറയാം. ആ
ആയാ
ആ
ദാ പാത്തു കം സിറ്റ്
അതെ. ആ ഞാൻ പറയാം, ഞാൻ പറഞ്ഞിട്ട് ഞാൻ അതനുസരിച്ച് ഞാൻ ഇട്ടേക്കാം.
സിറ്റ് വെയിറ്റ് വെയിറ്റ്. ഇത് ഞങ്ങളുടെ ചായ വന്നിരിക്കുവാണ്. നല്ല സുടു സുടാ ചായ കുടിക്കട്ടെ. പാത്തുവിൻ്റെ മുഖം കണ്ട കടന്നലുത്തിമാരിരിക്കണേ. Because പാത്തുവിൻ്റെ ഫ്രഞ്ച് ഫ്രൈസ് വന്നിട്ടില്ല. വെയിറ്റ് പാത്തു, ഇവിടെ ഉണ്ടല്ലോ ഒരു രണ്ട് മിനിറ്റ് ആകുമ്പോഴേക്കും ചായ നല്ല തണുത്ത വെള്ളം മതിയായിരിക്കും കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് കുടിക്കട്ടെ.
ആ
I give you tea. It's hot Pathu, it's very hot. ഇതേ ഇവിടെ ചായയൊക്കെ ഉണ്ടല്ലോ, എങ്ങനെയാണെന്നറിയോ ഉണ്ടാക്കുമ്പോൾ വണ്ടി നമ്പർ മാറ്റിയോ?
ഞാനപ്പോ കൺഫേം ആയിട്ട് ഞാൻ പറയാം.
ഏയ് ഇല്ല, ഞങ്ങൾ വണ്ടി ആ ഇല്ല ടി എൻ ആക്കിയിട്ടില്ല കേട്ടോ. ഞങ്ങൾ വിചാരിച്ചേ കുറച്ച് കാശൊക്കെ ആയിട്ട് ഇവിടെ ഒരു വണ്ടി മേടിക്കാന്ന്. നമ്മുടെ ആദ്യത്തെ വണ്ടി ആദ്യത്തെ നമ്പർ അതൊക്കെ മാറ്റുമ്പോൾ ഒരു ഇമോഷണൽ, ഒരു ഞങ്ങൾ ഇമോഷണൽ രണ്ടാളും ഭയങ്കര ഇമോഷണൽ ഫൂൾസ് ആണ്. അതുകൊണ്ട് വണ്ടി ഞങ്ങൾ നമ്പർ ഇപ്പോഴത്തെ വണ്ടിയുടെ നമ്പർ മാറ്റില്ല കേട്ടോ. ഞങ്ങൾ പുതിയൊരു വണ്ടി എന്തായാലും ഇവിടെ എടുക്കും കുറച്ചൊക്കെ കഴിഞ്ഞിട്ട്, അല്ലേ ഏട്ടാ? വണ്ടി നമ്പർ മാറ്റി വന്നു. ദാ ചായ കുടിച്ച് നോക്കിയാ, നല്ല അടിപൊളി ചായ.
ടീ കമ്പനിയുടെ ചായ അല്ലേ?
അവസാനം പോലീസ് ബുക്ക് വന്ന് വണ്ടി വണ്ടി ഏയ് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നാട്ടിൽ പോണതല്ലേ, പോലീസ് ബുക്കൊന്നുമില്ലായിരിക്കും. എന്തിനു പോലീസ് ബുക്കണ? പോലീസ് ബുക്കോ വണ്ടി നമ്പർ മാറ്റിയില്ല ഞാൻ.
ഏയ് ഇല്ല, എന്തിന്?
ഹലോ ഗൈസ്, എന്തുണ്ട് വിശേഷം? എന്താ പരിപാടി ഇന്ന്?
ഞാൻ ഇവിടെ നോക്കട്ടെ.
How's your home stay business going? വരാം, നന്നായിട്ട് പോണു. ഞങ്ങൾ ഇന്ന് ദേ ഈ ഒരു ഭാഗത്ത് ഇരുന്ന് ചായ കുടിക്കാൻ വന്നതാണ് കേട്ടോ. ഇതൊരു റെസ്റ്റോറൻ്റ് ആണ് ലൗഡയിലുള്ളത്. ഡാടാ ചായ കുടിക്ക്. അവനെ ചുമ ഉം. ഉണ്ടോ? ഞങ്ങൾ ഇത്രയും സീനിക് ആയിട്ടുള്ള സ്ഥലത്ത് ഒരു ചായ കുടിക്കാൻ വന്നതാ. പാത്തു ഡോ. അപ്പോൾ പാത്തുവിന് ഫ്രഞ്ച് ഫ്രൈസ് പറഞ്ഞിട്ടുണ്ട്. കണ്ട ഫോട്ടോസ് ഒക്കെ എടുക്കാൻ പറ്റിയ സ്ഥലം, എന്ത് രസമല്ലേ കാണാനായിട്ട്. നമ്മൾ പ്രോപ്പർട്ടി ബിസിനസ് എങ്ങനെ പോകുന്നു? ദേ പ്രോപ്പർട്ടി ബിസിനസ് നന്നായിട്ട് പോണു. അവനിപ്പോൾ അത്യാവശ്യം തിരക്കൊക്കെ ആയി, നേരെ ഫോണിലാണ്, ഉറക്കമില്ല. പിന്നെ എന്നിട്ട് അറിയില്ല, എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടാവും. നന്നായിട്ട് പോകുന്നുണ്ട് കേട്ടോ കോട്ടേജ് ബിസിനസ്സൊക്കെ. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് മുടക്കല്ലായിരുന്നു ഇൻഡിപെൻഡൻസ് ഡേയുടെ. ഇൻഡിപെൻഡൻസ് ഡേയുടെ രണ്ട് ദിവസം ഇൻഡിപെൻഡൻസ് ഡേയുടെ മുടക്ക്, പിന്നെ സാറ്റർഡേ സൺഡേ അങ്ങനെയൊക്കെ ആയിരുന്നു.
അതായത് നിങ്ങൾ താമസിച്ചിട്ട് തിരക്കില്ല നിങ്ങൾ.
സാറ്റർഡേ നാളെ സൺഡേ, അപ്പം അതിൻ്റെ തിരക്കുണ്ട് കേട്ടോ. What's the one thing made you move to Ooty?
ആ സമയത്ത് നമുക്ക് കൊടുക്കുള്ളൂ. അത് രാവിലെ അഞ്ചരയ്ക്ക് തന്നെ നമ്മൾ റൂമിൽ കയറണമെങ്കിൽ നിങ്ങൾ ഒരു ദിവസം ആ നൈറ്റ് ബോട്ട് കയറുക.
Flight take off ആണ് ചോദിച്ചിരിക്കണേ. ഊട്ടിയിൽ വന്ന് ഊട്ടിയിൽ പാത്തുവിൻ്റെ എഡ്യൂക്കേഷൻ, അതേ ഞാൻ പറയുള്ളൂ. വേറെ ഒരു അട്രാക്റ്റീവ് പോയിന്റ് എനിക്ക് ഊട്ടിയിൽ വരുന്നതിനെ കുറിച്ച് ഉണ്ടായിരുന്നില്ല.
രാത്രി ഒരു അഞ്ച് മണിക്ക് പുറപ്പെടും രണ്ട് ദിവസം.
First and first and last പാത്തുവിൻ്റെ എഡ്യൂക്കേഷൻ ആയിരുന്നു.
അല്ലെങ്കിൽ നിങ്ങൾ രാവിലെ അവിടെ കൊണ്ടുപോയിട്ടിട്ട് നിങ്ങൾ എവിടെയെങ്കിലും അറേഞ്ച് ചെയ്തിട്ട് റൂം റെഡിയായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ ഞങ്ങൾക്കൊരു ബിസിനസ് തുടങ്ങാൻ പറ്റുമെന്നൊന്നും ഞാൻ വിചാരിച്ചിരുന്നേ ഇല്ല കേട്ടോ. പക്ഷേ ഇപ്പോൾ തുടങ്ങാൻ പറ്റി, അതിൽ സന്തോഷം.
ക്ലീൻ ഉണ്ട്. പിന്നെ നിങ്ങൾ വൈകുന്നേരം പോണത് ഒരു ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണിക്ക് റൂം ഒഴിഞ്ഞിട്ട് അത് ക്ലീൻ ചെയ്തിട്ട് വേറെ ആൾക്കാർക്ക് കൊടുക്കും.
ഊട്ടി നല്ല നിലമാണ്. I mean എന്ത് നമുക്ക് തുടങ്ങിയാലും നന്നായിട്ട് പോകും കേട്ടോ ഊട്ടിയിൽ. ഭയങ്കര സഹകരണ മനോഭാവമാണ് ഇവിടുത്തെ ഗവൺമെന്റിനായാലും ആൾക്കാർക്കായാലും.
രാവിലെ വരുന്ന അവിടെ സ്റ്റാഫുകളുണ്ട് അവിടെ വെക്കും.
പാത്തുവിനോട് നിങ്ങൾ എങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്?
വേണ്ട സമയത്ത് നമുക്ക് വന്ന് പിക്ക് ചെയ്ത്
പാത്തുവിനോട് ഇംഗ്ലീഷാ പറയണേ. മനസ്സ് മലയാളം ദേഷ്യപ്പെട്ട് പറയില്ലേ, അതൊക്കെ അവൾക്ക് മനസ്സിലാവും. മറ്റേതൊന്നും ആ കുഴപ്പമില്ല, അവൾക്ക് മനസ്സിലാവും. പക്ഷെ ഞങ്ങൾ കൂടുതൽ അവൾക്ക് അവളോട് ഇംഗ്ലീഷിൽ തന്നെയാണ് പറയാറ്. Because അവൾക്ക് കൺഫ്യൂഷൻ ആവരുതല്ലോ. ഒരു എൻ്റെ ചേച്ചിയുടെ മോനുണ്ട് കേട്ടോ. ചേച്ചി മലയാളം പറയും, ചേട്ടൻ തമിഴ് പറയും. അവർ രണ്ടാളും പരസ്പരം സംസാരിക്കുമ്പോൾ ഹിന്ദി പറയും. അവരാകെ കൺഫ്യൂഷനായി. അതുകൊണ്ട് ഞാൻ ഞങ്ങൾ പാത്തുവിനെ കൺഫ്യൂഷൻ ആക്കാണ്ടിരിക്കാനായിട്ട് മലയാളം അങ്ങ മലയാളത്തിൽ അവളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറില്ല.
It's okay.
പക്ഷെ എന്നാലും ഞങ്ങൾ പരസ്പരം മലയാളത്തിൽ പറയുമ്പോൾ അവൾക്ക് മനസ്സിലാവാറുണ്ട് കേട്ടോ. കുറച്ച് ആ ഇവിടുത്തെ ചായ ഗംഭീരാണ്.
നോക്കി ചായ കുടിക്കണ നോക്കിയാ ഭയങ്കര ഇഷ്ടപ്പെട്ട ചായ.
കളി
നാട്ടിലൊന്നും ചായ കുടിക്കില്ല കേട്ടോ ഷാത്തി.
How is it? How is it tea, Pathu?
It was yummy.
It is yummy.
It is yummy.
നല്ല കുറുക്കിയെടുത്ത ചായ ഉണ്ട്, അടിപൊളിയാണ്. പക്ഷെ നല്ല ചൂട്ടോടെ തന്നെ കുടിക്കണം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. പണി കിട്ടുന്ന പറഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങനെ തണുത്ത വെള്ളം മാതിരിയാവും.
No.
ഉം അടിപൊളി. സായ സായ. ഉം പിന്നെ നമ്മൾ മലയാളി എന്ന് പറഞ്ഞ ഒരു വേർതിരിവുണ്ടോ? എവിടെ എവിടെയാ? എടാ നീ പറ, നീ അല്ലേ വിശ്വസിക്കണേ? എടാ നമ്മൾ മലയാളി എന്ന് പറഞ്ഞ വേർതിരിവുണ്ടോന്ന്?
ഇല്ല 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 ഇല്ല. നമ്മുടെ കന്നഡയിലൊക്കെ ഉള്ള പോലെ നമ്മള് മലയാളി അല്ലെങ്കിൽ തമിഴ്നാടുകാർ അങ്ങനെ യാതൊരു വേർതിരിവില്ല. ഇവർക്ക് ശരിക്കും മലയാളികൾ വരുമ്പോ സന്തോഷമാണ്. കുറച്ച് എക്സ്ട്രാ കൂട്ടി പറയാലോ. ഇപ്പൊ ഞങ്ങള് മാർക്കറ്റിലൊക്കെ പോകുമ്പോ അഞ്ച് രൂപയുടെ പച്ചക്കറിയൊക്കെ ഉണ്ടാവും. നമ്മുടെ അടുത്ത് വാങ്ങുമ്പോ പത്ത് രൂപ വരും. പക്ഷെ നമ്മള് പത്ത് രൂപ വലിയ കുറവായിട്ട് തോന്നും. നമ്മുടെ നാട്ടിലൊക്കെ അത് ഇരുപത് രൂപയുടെ സാധനമാണ്. അതുകൊണ്ട് ഇവർക്ക് വലിയ കാര്യമാണ്.
ഇവർക്ക് ഭയങ്കര സ്നേഹമാണ് കേട്ടാ. അയ്യോ ഭയങ്കര സ്നേഹമാണ് ഇവര്, ഭയങ്കര വെൽക്കമിങ് ആണ്. എനിക്ക് വേറെ ഒരു നാട്ടിൽ പോയിട്ട് ഇത്രയും വെൽക്കമിങ് ആയിട്ടുള്ള ആൾക്കാരെ ഞാൻ കണ്ടിട്ടില്ല. ഞങ്ങൾ ദുബായിൽ താമസിച്ചിട്ടുള്ളതാ. ദുബായിക്കാർ പൊട്ടയാന്നല്ലേ പറയണ. ദുബായിൽ ദുബായിൽ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലമാണ്. പക്ഷെ അവിടെ ഉണ്ടല്ലോ പുറമേന്നുള്ള കുറച്ച് നാട്ടുകാരുണ്ട്, പേര് ഞാൻ പറയുന്നില്ല. അവര് ഭയങ്കര ദേഷ്യമാണ്. ഒ- ഒരു സെർട്ടൻ ആൾക്കാരെ കാണുമ്പോൾ അവർക്ക് എനിക്കറിഞ്ഞൂടാ ഭയങ്കര പ്രിജുഡിസ്റ്റിക് ഫീലിംഗ്, ഭയങ്കര മുൻവിധിയോട് കൂടിയാണ് നമ്മളെ നോക്കുക. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ ഇവിടെ. നമ്മുടെ സ്വന്തം നാട്. ആക്ച്വലി കേരളത്തിനെക്കാട്ടിലും സുഖം ബിസിനസ് തുടങ്ങാൻ ഊട്ടിയിലാട്ടോ, അല്ലേട്ടാ?
ഉം.
ഭയങ്കര നല്ല ആൾക്കാരാ. അത് അങ്ങനെ പറ്റിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ അവർക്ക്. കു- ഞങ്ങൾ ഇതുവരെ അത് ഫേസ് ചെയ്തിട്ടില്ല. നമുക്ക് നോക്കാം ഇനി വഴിയെ എന്താണ് വരുന്നേന്ന്. പിന്നെന്താ, പക്ഷെ മലയാളം പഠിപ്പിക്കണ്ടേ പറയാൻ? ആ മലയാളം പഠി ആ അപർണ നായർ മലയാളം പഠിപ്പിക്കണം. മലയാളം പക്ഷെ ഞാൻ ചെറുപ്പത്തിൽ പഠിപ്പിക്കില്ല എന്ന് ഞാൻ മുമ്പേ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അവള് വളർന്ന് വലുതാവട്ടെ. അവൾക്ക് അവള് ഏത് ഭാഷയാണ് പറയണേന്ന് അവള് ഇപ്പോഴാണ് കുറച്ച് കുറച്ച് ശ- മനസ്സിലായത്. അവളിപ്പോ പറയും ആ ഇംഗ്ലീഷ്, ഞാൻ പറയുന്നത് ഇംഗ്ലീഷാണ്. പണ്ട് അറിയുണ്ടായിരുന്നില്ല അവൾ ഏത് ഭാഷയാണ് സംസാരിക്കണേന്ന്. അപ്പൊ അവള് പതുക്കെ പതുക്കെ അത് അറിഞ്ഞു വരട്ടെ ഏതൊക്കെ ഭാഷകളാണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പതുക്കെ പതുക്കെ അവള് പഠിച്ചാൽ മതി. അവൾക്ക് കുറേ സമയമുണ്ട് പഠിക്കാനായിട്ട്. അപ്പൊ ദാ പാത്തുട്ടീരെ അപ്പൊ പാത്തുട്ടീരെ ഫ്രഞ്ച് ഫ്രൈസ് വന്നിരിക്കുകയാണ്. ഇത് ഫുള്ള് അവള് കഴിക്കില്ല കേട്ടോ. ഞങ്ങളിങ്ങനെ ഞങ്ങളും കഴിക്കും. എയർ ബി എൻ ബി site വഴിയാണോ പ്രോപ്പർട്ടി ചെയ്യണേന്ന്? ഇല്ല, ഞങ്ങൾ സ്വന്തമായിട്ട് എടുത്തിട്ടില്ല. സ്വന്തമായിട്ട് എടുക്കുമ്പോൾ എയർ ബി എൻ ബിയിൽ ഇടണം. ഇപ്പോൾ ജസ്റ്റ് ഏട്ടൻ്റെ നമ്പറിലേക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ ഏട്ടൻ്റെ നമ്പർ ഞാൻ പ്രീവിയസ് വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അല്ലെ, ആ, ആ നമ്പറിലേക്ക് വിളിക്കുക. അപ്പോൾ ഏട്ടൻ പറഞ്ഞുതരും അവൈലബിൾ ആയിട്ടുള്ള ഹോം സ്റ്റേ റേറ്റ് കാര്യങ്ങളൊക്കെ. ചൂട്ടോടെ പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കണം കേട്ടോ, അതിന് ചൂടാറും. വീഡിയോസ് വഴിയാണോ ഇങ്ങനെ ഫ്ലുവൻ്റായി സംസാരിക്കാൻ പഠിച്ചത്? പാത്തു ആ പാത്തു വീഡിയോസ് വഴി തന്നെയാണ് പഠിച്ചത്. അല്ലാണ്ട് ഞങ്ങളുടെ രണ്ടാളെങ്ങനെയാണ് പഠിപ്പിക്കുന്നത്? അല്ല, പാത്തൂസ് വീഡിയോസ് വഴിയാണ് എല്ലാം പഠിക്കാൻ പ- പഠിപ്പിച്ചത്. അല്ല ചേ പറയാൻ പഠിച്ചത്. പതു കുറച്ച് കെച്ചപ്പ്. ആ അങ്ങനെ
Yum, yum.
അഞ്ചം പാത്തേ
അത് Tell how is it?
Yummy.
ഇനി കഴിച്ചോടി.
ആ ആ ഇതേ ഉം പഴനി പോയോ മൊട്ടടിക്കാൻ? ഉം പഴനിയല്ല, ഞങ്ങള് തിരുപ്പതിയിലാ പോയത് മൊട്ടടിക്കാൻ. ഉം, ഉം. പഴ പഴനി പോയിട്ട് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ മൊട്ട അടിച്ചിട്ടേ ഇല്ല. തിരുപ്പതിയിൽ പോയിട്ട് ചോദിച്ചോളാം കേട്ടോ. ഞാൻ ചായക്കടയില് താഴ്ഭാഗം കാണിച്ചിട്ടതാ. ഉം ഞാൻ കോഫി ഷോപ്പിന്റെ താഴ്ഭാഗം കാണിച്ചു തരാം. ഉം. ഇതിങ്ങനെ ഉഫ്. ഉം. ഉം. ഇതിങ്ങനെ സ്റ്റെപ്സ് ഇതാ, ഇതാണ് കേട്ടോ, ഇതാണ് കേട്ടോ കോഫി ഷോപ്പിന്റെ താഴ്ഭാഗം. നമ്മൾ വണ്ടി ദേ ഈ ഇത് ഇതിന്റെ ബാക്കിലാണ്, ഇതെന്തെന്നാ പറയുന്നത്, അതിന്റെ ബാക്കിലാണ് കേട്ടോ പാർക്ക് ചെയ്തിരിക്കുന്നത്. ഇവിടെയും സൈഡിലായിട്ട് ഇങ്ങനെ സൈഡിലായിട്ട് ഇങ്ങനെ ടീ ഉണ്ട് കേട്ടോ, ടീ പ്ലാന്റേഷൻ ഉണ്ട്. പ്ലാന്റ് എന്നിട്ട് പിന്നെ പറയാ, ആ അതന്നെ ഇങ്ങനെ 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 ആയിട്ട് ഇതാ ഇങ്ങനെ ഷോപ്പ്. എന്നിട്ട് പിന്നെ ഇതിങ്ങനെ സ്റ്റെപ്സ് കയറി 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 നമ്മൾ ടീ പ്ലാന്റേഷൻ്റെ മുകളിൽ കൂടെയാണ് നടന്ന് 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 ഇതാ പാത്തുവിൻ്റെ ഏട്ടൻ്റെ അടുത്തെത്തുന്നത്.
കൈ എഴുതി മറയണ്ട.
ഇല്ല ഇല്ല, കൈ മറയില്ല, ഞാൻ നോക്കി. ഓക്കെ, കൊള്ളാം. ആ റോഡ് സൈ ആ റോഡ് സൈഡ് ആയതുകൊണ്ടേ ഇച്ചിരി ഡിസ്റ്റർബൻസ് ഉണ്ട്. പിന്നെ ആ അപർണ നായർ പറഞ്ഞു Tirupati shorts and your explanation is just like a view, thank you so much. എനിക്ക് മുട്ട അടിക്കണം ഇന്ന് ഉണ്ട്, ബട്ട് മുടി തിരിച്ചു വരുമോ എന്ന് പേടിച്ച് അടിക്കാത്തതാണ്. ഏയ് നിങ്ങൾ മുട്ട അടിച്ചോ, മുടിയൊക്കെ വരും. ഏട്ടനിപ്പോൾ രണ്ട് പ്രാവശ്യമായി. ആ ബസ് സൗകര്യമുള്ള സ്ഥലത്താണോ റൂംസ് ഒക്കെ വരുന്നത്? ആ ബസ് ബസ് സൗകര്യമുള്ള സ്ഥലത്തൊക്കെയാണ് റൂംസ് വരുന്നത്. ഞങ്ങൾക്ക് ബോട്ട് ഹൗസിന്റെ തൊട്ടടുത്തായിട്ടുണ്ട് പ്രോപ്പർട്ടി, റോസ് ഗാർഡന്റെ അടുത്തുണ്ട്. ബസ് സൗകര്യമുള്ള സ്ഥലത്ത് തന്നെ. ഉള്ളിലോട്ടുള്ള പ്രോപ്പർട്ടീസും ഉണ്ട് ഞങ്ങൾക്ക്, റോഡ് സൈഡിലായിട്ടുള്ള പ്രോപ്പർട്ടീസും ഉണ്ട്. ഉള്ളിലോട്ട് ആ മെയിൻ ടൗണിന്റെ ആ ഭാഗത്തുള്ള പ്രോപ്പർട്ടീസും ഉണ്ട് കേട്ടോ. ഉം.
എടി കിട്ടി, നമ്പർ കിട്ടി.
കിട്ടിയോ? ഉം. അങ്ങനെ അപ്പൊ നിർത്തട്ടെ. ഇതാണ് ഈ ഒരു കോഫി ഷോപ്പ് കാണിക്കാനാണ് കേട്ടോ വന്നത്. വേറെ ഞങ്ങൾ ഇവിടെ വന്നിട്ട് പ്രത്യേകിച്ചൊന്നും കഴിക്കാറില്ല. ഒരു ചായ എപ്പോഴും ഒരു ഫ്രഞ്ച് ഫ്രൈസും കഴിച്ചിട്ട് പോകും. വേറെ ഒന്നും കഴിക്കാനുള്ള വയറില്ല.
രണ്ടും വീട്ടിൽ കിട്ടാത്തതല്ലേ. വീട്ടിൽ ഞാൻ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാറില്ല കേട്ടോ. ഇവിടെ വല്ലപ്പോഴും വന്നിട്ട് കഴിക്കും. അപ്പൊ ഈ പ്രകൃതി രമണീയതയൊക്കെ അങ്ങോട്ട് ആസ്വദിച്ച് തണുപ്പ് ആസ്വദിച്ച് അങ്ങോട്ട് കഴിക്കുന്നതിന്റെ ഒരു സുഖം എന്ന് വേറെ തന്നെയല്ലേ. അപ്പൊ നിങ്ങൾ മസ്റ്റായിട്ട് ഇങ്ങോട്ട് വരണം, മറക്കരുത് കേട്ടോ ഈ ഒരു പ്ലേസ്. ഏട്ടാ നേരത്തെ പറഞ്ഞ മാതിരി ലൗഡയിലാണ് ഏരിയ. ലവ് മോ ലാൽ നമ്മുടെ ലാലേട്ടൻ്റെ വീട് ഇങ്ങനെ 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 പോയി ഇങ്ങനെ പോയി ഇങ്ങനെ പോയി അ- അതിൻ്റെ ഉള്ളിലോട്ട് അങ്ങോട്ട് പോകണം അല്ലേ? ഉം. അപ്പൊ ശരി, ടാറ്റ. എല്ലാവർക്കും ലൈവ് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഓ
Say bye bye.
Bye bye.
ആ, ഇപ്പൊ വരാം.
ഇത് കുഴപ്പമില്ല.
അമൃത രാജ്, ഇപ്പൊ എന്താ പണ്ടത്തെ പോലെ വീഡിയോസ് ചെയ്യാത്തത്? വസുവിന്റെ സംസാരിക്കുന്ന videos നല്ല ഇഷ്ടമായിരുന്നു.
Eat French fry.
ഇല്ല, ഞാൻ ചെയ്യാറുണ്ട്, ഇടയ്ക്ക് മുടക്കം വരും രണ്ടോ മൂന്നോ ദിവസം. അതെന്ന് പറഞ്ഞാൽ കോട്ടേജസിലൊക്കെ ആൾ വരുമ്പോഴേ ക്ലീൻ ആക്കാനൊന്നും ആരിൽ ആളില്ലെങ്കിൽ നമ്മൾ പോയി ചെയ്യേണ്ടി വരും, നമ്മൾ പോയി ചെയ്യേണ്ടി വരും. അപ്പൊ രണ്ടു ദിവസം എനിക്ക് ഭയങ്കര മടിയാവും പിന്നെ എഡിറ്റ് ചെയ്യാനൊക്കെ. പിന്നെ ഇവിടുത്തെ തണുപ്പിന് ഞാൻ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് കിടന്നുറങ്ങും. അതാണ് മെയിൻ. ഭയങ്കര മടിയെന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയാ. ഏ നേരെ ഉറക്കം എനിക്കിപ്പോ. എന്താ ഭയങ്കര ഉറക്കം വരല്, മടിയാണ് മെയിൻ. അപ്പൊ അതുകൊണ്ട് കേട്ടോ, എന്നാലും വീഡിയോസ് റെഗുലർ ആയിട്ട് ഇടാൻ ശ്രമിക്കുന്നതാണ് ഞാൻ. അപ്പൊ എല്ലാവരും ഞങ്ങളുടെ വീഡിയോസിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പൊ ശരി, thank you so much. എല്ലാവരും ബൈ ബൈ പറഞ്ഞ.
അത് say bye bye.
Pathu say bye.
Bye.
ആ ബൈ ബൈ.
Bye.
അപ്പൊ ശരി, ഞങ്ങളുടെ ലൈവിൽ വന്ന എല്ലാവർക്കും thank you so much. ഇനി അടുത്ത ലൈവായിട്ട് പിന്നീട് വരാം കേട്ടോ. ബൈ. ഇതെങ്ങനെ ഓഫ് ചെയ്യാ? എടുക്കോ. എൻ്റെ കൈ ഇങ്ങനെ എന്തായാലും വേണ്ട.
അടിപൊളി. അപർണ നായർ, ബൈ.